വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ചെന്നു കരുതപ്പെടുന്ന നിത്യസഹായ മാതാവിന്റെ അത്ഭുത ചിത്രം സെന്റ് ക്രീറ്റ് എന്ന ദ്വീപിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വണങ്ങപ്പെട്ടിരുന്നു. ഒരു വ്യാപാരി വഴി റോമിൽ ചിത്രം എത്തുകയും ആ വ്യാപാരിയുടെ മരണശേഷം ചിത്രം കൈവശം വെച്ച അദ്ദേഹത്തിന്റെ സ്നേഹിതന്റെ ഭാര്യയ്ക്കും അവരുടെ കൊച്ചുമകൾക്കും പല പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ട് താൻ നിത്യസഹായ മാതാവാണെന്ന് വെളിപ്പെടുത്തുകയും ഈ ചിത്രം പൊതുജന വണക്കത്തിന് അനുയോജ്യമായ സ്ഥലത്ത് സ്ഥാപിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അമ്മ ആവശ്യപ്പെട്ടതനുസരിച്ച് മത്തായി ശ്ലീഹായുടെ ദൈവാലയത്തിൽ പ്രതിഷ്ഠിതമായ ഈ ചിത്രം പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ നെപ്പോളിയൻ റോം ആക്രമിച്ചപ്പോൾ അഗസ്റ്റീനിയൻ സന്യാസിനികൾ പോസ്റ്റരുലായിലുള്ള അവരുടെ ആശ്രമത്തിലെ കപ്പേളയിലേക്കും പിന്നീട് 1865-ൽ ദിവ്യരക്ഷക സഭാവൈദികരത് വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ നാമധേയത്തിലുള്ള ദൈവാലയത്തിന്റെ പ്രധാന അൾത്താരയിലേക്കും മാറ്റി പ്രതിഷ്ഠിച്ചു. നിത്യസഹായ മാതാവിന്റെ ചിത്രത്തിലെ ഓരോ ഘടകങ്ങൾക്കും പ്രത്യേക വ്യാഖ്യാനങ്ങളുമുണ്ട്. ഐക്കണിന്റെ മുകൾ ഭാഗത്ത് കാണുന്ന ഗ്രീക്ക് അക്ഷരങ്ങൾ മറിയം ദൈവമാതാവ് എന്നതിനെ സൂചിപ്പിക്കുമ്പോൾ ഉണ്ണീശോയുടെ അടുത്തെഴുതിയിരിക്കുന്ന ഗ്രീക്ക് അക്ഷരങ്ങൾ യേശുക്രിസ്തു എന്നതിന്റെ ചുരുക്കെഴുത്താണ്. മറിയത്തിന്റെ ശിരോവസ്ത്രത്തിൽ കാണപ്പെടുന്ന നക്ഷത്രം യേശുവിന്റെ വരവിനെ അറിയിക്കുന്ന പ്രഭാതം, ക്രിസ്തു രഹസ്യത്തിലും സഭയിലുമുള്ള മറിയത്തിന്റെ പങ്ക്, മനുഷ്യരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന നക്ഷത്രമാണ് മറിയം എന്നിവ സൂചിപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അനുകമ്പയും സ്നേഹവും നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ ഭൂമിയിലുള്ള അവളുടെ മക്കളിൽ ഉറപ്പിച്ചിരിക്കുന്നു. നിരന്തരമായ ആശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും ഉറവിടമാണ് മറിയം എന്നത് അർത്ഥമാക്കുന്നു. ചിത്രത്തിലെ മിക്കായേൽ മാലാഖ കൈകളിൽ ഒരു സ്പോഞ്ച് പിടിപ്പിച്ച ഒരു കുന്തം, ഒരു വിനാഗിരി പാത്രം ഇവ പിടിച്ചിരിക്കുന്നു. ഇത് ഈശോയുടെ കുരിശുമരത്തെ സൂചിപ്പിക്കുന്നു. ചിത്രത്തിൽ മിക്കായേൽ മാലാഖയുടെ കൈകൾ ഒരു വസ്ത്രം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ കാര്യങ്ങളോടുള്ള ബഹുമാനത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ ഗബ്രിയേൽ മാലാഖ കൈകളിൽ ഒരു കുരിശും ആണിയും പിടിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന കുരിശുമരണത്തിന്റെ ചിഹ്നങ്ങൾ ബാലനായ ഈശോയെ മറിയത്തിന്റെ സുരക്ഷിതമായ വക്ഷസ്സിലേക്ക് അടുപ്പിക്കുന്നു. മൂടപ്പെട്ട കരങ്ങൾ വിശുദ്ധ കാര്യങ്ങളോടുള്ള ബഹുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറിയത്തിന്റെ വസ്ത്രത്തിന്റെ നിറങ്ങളിൽ ചുവപ്പ് അവളുടെ കന്യകാത്വത്തെയും നീല മാതൃത്വത്തെയും സൂചിപ്പിക്കുന്നു. ഈ രണ്ട് നിറങ്ങളും രാജത്വത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. മറിയത്തിന്റെ കരങ്ങൾ ഈശോയെ പിടിച്ചിരിക്കുന്നത് ഈശോയെ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന രീതിയിലാണ്. മറിയത്തിന്റെ വലത് കൈപ്പത്തിയിലെ വിരലുകൾ ഈശോയുടെ ഹൃദയത്തിലേക്ക് നേരിട്ട് ചൂണ്ടുന്നു. ഐക്കണു മുൻപിൽ വരുന്ന എല്ലാവരോടും മറിയത്തിന് പറയാനുള്ളത് വചനമായ ഈശോയെ സ്വീകരിക്കുക എന്നതാണ്. അടുത്തത് ഈശോയുടെ മുഖം. തന്റെ പീഡാനുഭവത്തിൽ വേദന സമ്മാനിക്കുന്ന ഉപകരണങ്ങൾക്കപ്പുറം നമ്മുടെ രക്ഷയിലാണ് ഈശോയുടെ നോട്ടം. ഈശോയുടെ കരങ്ങൾ അമ്മയുടെ കരങ്ങളുമായി കോർത്തുപിടിച്ചിരിക്കുന്നു. രക്ഷാകര കർമ്മത്തിൽ ഈശോയോടൊപ്പം മറിയവും പങ്കുചേരുന്നു എന്നതിന്റെ സൂചനയും ഇതിലുണ്ട്.
ഈശോയുടെ വസ്ത്രങ്ങളിൽ പച്ച നിറത്തിലുള്ള കുപ്പായം ഈശോയുടെ മനുഷ്യത്വത്തെ സൂചിപ്പിക്കുന്നു. അരയ്ക്ക് ചുറ്റുമുള്ള ചുവപ്പ് അരപ്പട്ട മനുഷ്യരക്ഷയ്ക്കു വേണ്ടി ഈശോ ചിന്തിയ രക്തത്തിന്റെ പ്രതീകമാണ്. സ്വർണവസ്ത്രം പുനരുത്ഥാനത്തിന്റെ പ്രതീകമാണ്. മറിയത്തിന്റെ ചെറിയ വായ് ദൈവസാന്നിധ്യത്തിനു മുൻപിലുള്ള അവളുടെ നിശബ്ദതയാണ് അർത്ഥമാക്കുന്നത്. അടുത്തത് ഈശോയുടെ കാലും ചെരുപ്പുകളും. പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും ഈശോ നമ്മെപ്പോലെ ഒരു മനുഷ്യനായിരുന്നു എന്നതാണ് ഊരിപ്പോകുന്ന ചെരുപ്പ് സൂചിപ്പിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിലെ നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും എന്ന വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമായിട്ടാണ് ഈശോയുടെ കാലുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിലെ സ്വർണ്ണ പശ്ചാത്തലം സ്വർഗത്തെയും ഈശോയുടെയും മറിയത്തിന്റെയും വസ്ത്രങ്ങളിലൂടെ പ്രകാശിക്കുന്ന പുനരുത്ഥാനത്തിന്റെ ദിവ്യവെളിച്ചത്തെയാണ് അർത്ഥമാക്കുന്നത്. Church desk, Shekinah news.